മലയാളത്തിന്റെ സ്വന്തം ആനവണ്ടിയാണ് കെ എസ് ആർ ടി സി മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടം കെ എസ് ആർ ടി സിയോടുണ്ട് കെ എസ് ആർ ടി സി ജീവനക്കാരെപ്പറ്റി ഇടക്കിടയ്ക്ക് മോശം പെരുമാറ്റങ്ങളുടെ പേരിൽ ചില വാർത്തകൾ എത്താറുണ്ടെങ്കിലും സഹായ മനോഭാവമുള്ള കണ്ടക്ടർമാരും ഏറെയുണ്ട് ആപാലവൃദ്ധം കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യാറുണ്ട് ഇക്കൂട്ടത്തിൽ കാമുകി കാമുകന്മാരും വിദ്യാർത്ഥികളുമെല്ലാമുണ്ട് ചിലപ്പോൾ പരിധിവിട്ട പെരുമാറ്റങ്ങൾ പക്വതയില്ലാത്ത കുട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട് ബസ്സിൽ സഞ്ചരിക്കുന്ന കാമുകി കാമുകന്മാരാകട്ടെ ചിലപ്പോൾ അവർ മാത്രമാണ് ബസ്സിൽ സഞ്ചരിക്കുന്നത് എന്ന മട്ടിൽ അവരുടെ ായ ലോകത്താണ് സഞ്ചരിക്കുന്നത് ഇപ്പോൾ ഇത്തരത്തിൽ പരിസരബോധമില്ലാതെ കെ എസ് ആർ ടി സി ബസിൽ സഞ്ചരിച്ച കമിതാക്കൾക്ക് കെ എസ് ആർ ടി സി കണ്ടക്ടർ നൽകിയ കലക്കൻ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് ബസ്സിലെ കമിതാക്കളുടെ പരിധിവിട്ട പെരുമാറ്റങ്ങൾ ചിലർ പാടെ അവഗണിക്കുമ്പോൾ ചിലപ്പോൾ സഹയാത്രക്കാരോ ഇല്ലെങ്കിൽ കണ്ടക്ടറോ അത് വിലക്കാറുണ്ട് എന്നാൽ ഇപ്പോൾ ബസ്സിൽ കമിതാക്കൾ കാട്ടിക്കൂട്ടിയത് കണ്ട് സഹികെട്ട കണ്ടക്ടർ ടിക്കറ്റിലാണ് പ്രണയിതാക്കൾക്ക് മുട്ടൻ പണി നൽകിയത് പരസ്യമായി ഇവരെ അപമാനിക്കാതെ തന്നെയാണ് കണ്ടക്ടർ ഇവർക്കുള്ള പണി നൽകിയതെന്നതാണ് ശ്രദ്ധേയമായി മാറുന്നത് മറ്റൊരു ടിക്കറ്റിൽ ഒരു വരി എഴുതിയാണ് കമിതാക്കൾക്ക് കണ്ടക്ടർ കൈമാറിയത് താങ്കൾ കെ എസ് ആർ ടി സി ബസിൽ ടിക്കറ്റ് എടുത്തതാണ് ഓരോ റൂം ബുക്ക് ചെയ്തതല്ല എന്നായിരുന്നു ടിക്കറ്റിൽ കുറിച്ചത് തന്റെ സുഹൃത്തിന് കണ്ടക്ടർ നൽകിയ ടിക്കറ്റ് ഇയാളുടെ കൂട്ടുകാരൻ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതോടെയാണ് വൈറലായി മാറിയത് നിരവധി പേരാണ് ചിത്രത്തിന് കമന്റുകളുമായി എത്തുന്നത് കണ്ടക്ടറുടെ ജോലി ടിക്കറ്റ് കൊടുപ്പല്ലേ എന്നും സദാചാര പോലീസ് ചമയരുതെന്നും ചിലർ പറയുമ്പോൾ മാന്യമായി കവിതാക്കളെ വിലക്കിയത് നന്നായി എന്നാണ് മറ്റു ർ പറയുന്നത് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ